പെർമിറ്റ് അപേക്ഷാ ഫീസ് വർദ്ധനവ് പിൻവലിക്കണമെന്നും നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യത ന്യായവിലയ്ക്ക് ഉറപ്പാക്കണമെന്നും റെൻസ്ഫെഡ് കോട്ടയം ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. റെൻസ്ഫെഡിന്റെ നാലാമത് കോട്ടയം ജില്ലാ കൺവെൻഷനാണ് കാഞ്ഞിരപ്പള്ളിയിൽ നടന്നത്. ജില്ലാ പ്രസിഡന്റ് നന്ദകുമാർ എസിന്റെ അധ്യക്ഷതയിൽ കൂടിയ കൺവെൻഷൻ പത്തനംതിട്ട എംപി ആന്റോ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
അങ്ങോട്ട് കൊടുക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വില തകർച്ചയും ഇങ്ങോട്ട് വാങ്ങിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും ഇതെല്ലാം കൂടി ചേരുമ്പോൾ ജീവിതം ദുസ്സഹമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അവിടെ പ്രതിബദ്ധതയോടെ തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യത്തിൽ ആത്മവിശ്വാസം അർപ്പിച്ച് അർപ്പണ മനോഭാവത്തോടെ സ്വന്തം കാലിൽ നിന്ന് തനിക്കൊരു വഴി കണ്ടെത്താനും അനേകം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഏറെ അഭിനന്ദിക്കേണ്ട ഒന്നാണ്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം ഞാൻ അഭിവാദ്യം ചെയ്യുകയും നിങ്ങളെ പ്രത്യേകം എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യട്ടെ. നാളുകളിൽ സ്വന്തം കാലിൽ നിന്ന് മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ ആ കർമ്മധീരമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട്.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് മുഖ്യാതിഥിയായിരുന്നു. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ, സംസ്ഥാന പ്രസിഡന്റ് ശ്രീകാന്ത് എസ് ബാബു, സംസ്ഥാന സെക്രട്ടറി സുമിത് കെ പി, സംസ്ഥാന ട്രഷറർ മഞ്ജു മോൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുധീഷ് ബാബു പി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് സെബാസ്റ്റ്യൻ, ജില്ലാ സെക്രട്ടറി ഷിനോയ് ജോർജ്, സംസ്ഥാന സമിതി അംഗങ്ങളായ മനോജ് വി സലാം, മുഹമ്മദ് ഹനീഫ, അഖിൽ ദേവ്, ബിനു K M, E H Hasanar തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.
Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.